സർക്കാർ ആശുപത്രികളുടെ സുരക്ഷയ്ക്കായി പോലീസ് എയ്ഡ് പോസ്റ്റ് സ്ഥാപിക്കണമെന്ന നിർദ്ദേശത്തെ തുടർന്നാണ് kottayam ജില്ലാ ജനറൽ ആശുപത്രിയിലും പോലീസ് എയ്ഡ് പോസ്റ്റ് സ്ഥാപിച്ചത്. ജില്ലാ ആശുപത്രിയിലെ കാഷ്വാലിറ്റിയോട് ചേർന്നുള്ള ചെറിയ സ്ഥലത്താണ് ഇപ്പോൾ എയ്ഡ് പോസ്റ്റ് പ്രവർത്തിക്കുന്നത്. രണ്ട് എ എസ് ഐമാരും നാല് സി പി ഒമാരും ഉൾപ്പെടെ ആറ് പോലീസുകാരാണ് ഇവിടെ സേവനം ചെയ്യുന്നത്. എന്നാൽ സ്ഥലപരിമിതിയാൽ വീർപ്പുമുട്ടുകയാണിവിടെ. എയ്ഡ് പോസ്റ്റ് മാറ്റി സ്ഥാപിക്കുന്നതിനായി ജില്ലാ പഞ്ചായത്ത് ഏഴ് ലക്ഷം രൂപ അനുവദിച്ചിട്ടുണ്ട്. എയ്ഡ് പോസ്റ്റ് സ്ഥാപിക്കുന്നതിനായി കണ്ടെത്തിയിരിക്കുന്ന സ്ഥലത്ത് ആശുപത്രിയിൽ ഇ ഹെൽത്ത് സംവിധാനം ഏർപ്പെടുത്തിയതിന്റെ ഭാഗമായുള്ള കേബിളുകളും വയറിങ്ങും ചെയ്തിരിക്കുകയാണ്. അറുന്നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റ് വലിപ്പമുള്ള മുറിയാണ് പോലീസ് എയ്ഡ് പോസ്റ്റിനായി തയ്യാറാക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. അനുയോജ്യമായ മറ്റ് സ്ഥലം ഇല്ലാത്തതിനാൽ കണ്ടെത്തിയ സ്ഥലത്തു നിന്നും കേബിളുകളും വയറുകളും മാറ്റി സ്ഥാപിക്കാൻ കെൽട്രോൺ അധികൃതർ തയ്യാറാകണമെന്ന് ആശുപത്രി വികസന സമിതി അംഗം പി കെ ആനന്ദക്കുട്ടൻ പറഞ്ഞു.
ഏഴ് ലക്ഷം രൂപ അനുവദിച്ച് കിടന്നിട്ട് ഏറെക്കാലമായത് നമുക്ക് ആശ്വാസകരമല്ല. അതുകൊണ്ട് കെൽട്രോണാണ് ഈ ഇ ഹെൽത്തിൻ്റെ പ്രവർത്തനങ്ങൾ ചെയ്യുന്നത്. ഇ ഹെൽത്തുകാർ എത്രയും പെട്ടെന്ന് ജില്ലാ ആശുപത്രി വന്ന് ഈ വയറിങ്ങുകൾ മാറ്റിക്കൊടുത്തു കഴിഞ്ഞാൽ ആ സ്ഥലത്താണ് നമുക്ക് എയ്ഡ് പോസ്റ്റ് വരേണ്ടത്. മറ്റൊരു സ്ഥലം കണ്ടെത്താൻ ഇപ്പോൾ ഉടനെ ഇല്ലാത്തതുകൊണ്ട് എത്രയും വേഗം ഇ ഹെൽത്ത് അതിൻ്റെ പദ്ധതികൾ നടക്കുന്നതോടൊപ്പം തന്നെ ഇതിൻ്റെ വയറിങ്ങുകളെല്ലാം മാറ്റിക്കൊടുക്കണമെന്നാണ് വിനീതമായി എനിക്ക് പറയാനുള്ളത്.
News bureau, Kottayam.